Hello all, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഫ്രാൻസിലെ തന്നെ വൺ ഓഫ് the top യൂണിവേഴ്സിറ്റിയായ Paris-Saclay provide ചെയ്യുന്ന ഒരു AI masters പ്രോഗ്രാമിനെ കുറിച്ചാണ്. ഈ വീഡിയോയിൽ ഞാൻ പ്രധാനമായും ഫോക്കസ് ചെയ്യാൻ പോകുന്നത് admission requirements, eligibility, application documents, deadline എന്നിവയൊക്കെയാണ്. Paris-Saclay എന്ന് പറയുന്നത് one of the top AI research hub in Europe ആണ്. സോ അഡ്മിഷൻ കിട്ടുക എന്ന് പറയുന്നതും വളരെ കോമ്പറ്റീറ്റീവ് ആണ് അവിടെ. എന്തൊക്കെയാണ് അഡ്മിഷൻ റിക്വയർമെൻറ്റ്സ്? മെയിനായിട്ടും വേണ്ടത് ബാച്ചിലേഴ്സ് ഡിഗ്രിയാണ്. Bachelor's degree in computer science or mathematics or physics or engineering, ഏതെങ്കിലും ടെക്നിക്കൽ ഫീൽഡ് ആണെങ്കിൽ വളരെ നല്ലതായിരിക്കും. അതുപോലെ തന്നെ അവരെ കോഡിങ്ങിലുള്ള ബേസിക്സും സ്റ്റാറ്റിസ്റ്റിക്സിലുള്ള ബേസിക്കും നോക്കുന്നുണ്ട്. സോ കമ്പ്യൂട്ടർ സയൻസ് ബാക്ക്ഗ്രൗണ്ട് അല്ലെങ്കിൽ ഏതെങ്കിലും ടെക്നിക്കൽ ബാക്ക്ഗ്രൗണ്ട് ഉണ്ടെങ്കിൽ വളരെ നല്ലതായിരിക്കും. ആപ്ലിക്കേഷൻ ടൈം ലൈൻ എന്ന് പറയുന്നത് 15th ജാനുവരിക്കാണ് ഇത് സ്റ്റാർട്ട് ആവുന്നത്. 16th മാർച്ചിന് ആണ് ഇതിൻ്റെ ഡെഡ് ലൈൻ. അതിനിടയിൽ ആപ്ലിക്കേഷൻ ഫോംസ് എല്ലാം ഫില്ല് ചെയ്ത് അയക്കാൻ മാക്സിമം ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. സോ ഇതിൽ അപ്ലൈ ചെയ്യാൻ എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് ആണ് വേണ്ടത്? ഒന്ന്, മെയിനായിട്ട് വേണ്ടത് ബാച്ചിലേഴ്സ് ഡിഗ്രിയുടെ കോപ്പിയാണ്, വിത്ത് ഓൾ ഗ്രേഡ്സ്. എല്ലാ ഇയേഴ്സിലെയുള്ള ഗ്രേഡ്സ് എല്ലാം വെച്ചിട്ടുള്ള കോപ്പീസ് വയ്ക്കേണ്ടതായിട്ട് വരും. പിന്നെ വരുന്നത് പാസ്പോർട്ട് കോപ്പി, മൂന്നാമത് വരുന്നത് മോട്ടിവേഷണൽ ലെറ്റർ, നാലാമത് വരുന്നത് ലെറ്റർ ഓഫ് റെക്കമെൻഡേഷൻ, സോ അഞ്ചാമത് വരുന്നത് ക്വസ്റ്റിനെയർ ഫോം, ആറാമത് വരുന്നത് കോഴ്സ് സെലക്ഷൻ ഷീറ്റ്, ഏഴാമത് വരുന്നത് ഓട്ടോ എവാലുവേഷൻ. ഈ മൂന്നും വെബ്സൈറ്റിൽ തന്നെ ഇതിൻ്റെ ഫോംസ് കിട്ടും. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്തിട്ടുണ്ട്. എട്ടാമത് വരുന്നത് ഇംഗ്ലീഷ് പ്രൊഫിഷ്യൻസി ടെസ്റ്റ്, അതായത് ടോഫിൽ അല്ലെങ്കിൽ ഈ IELTS നമുക്ക് അതിൻ്റെ കോപ്പി ആഡ് ചെയ്യേണ്ടി വരും. ഒമ്പതാമത് വരുന്നത് CV, curriculum വിറ്റെ. ഇത്രയാണ് ഇതിൽ റിക്വയർമെൻ്റ് ആയിട്ടുള്ള ഡോക്യുമെൻറ്റ്സ് വരുന്നത്. എന്തൊക്കെ കരിയർ ഓപ്ഷൻസ് ആണ് ആഫ്റ്റർ this course നിങ്ങൾക്ക് കിട്ടുക എന്നുള്ളതാണ് ഇതിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഒന്നെന്ന് പറയുന്നത് മെയിനായിട്ടും നിങ്ങൾക്ക് ഡേറ്റാ സയൻറ്റിസ്റ്റ് ആവാം, ഇല്ലെങ്കിൽ ML engineer ആവാം, സെയിം റിസർച്ചർ ആയി പോവാം, അല്ലെങ്കിൽ PhD choose ചെയ്യുന്നവർക്ക് PhD choose ചെയ്യാം. ഇതിൽ ഒത്തിരി ഓപ്ഷൻസ് ആണ് ഈ കാലത്ത് നമുക്ക് AIയിലോ വരാൻ പോകുന്നത്. എങ്ങനെ നിങ്ങളുടെ ആപ്ലിക്കേഷൻ കൂടുതൽ സ്ട്രെങ്തൻ ചെയ്യാം? അതിനുവേണ്ടി മെയിനായിട്ട് ഒരു നല്ലൊരു മോട്ടിവേഷൻ ലെറ്റർ വയ്ക്കുക, ഒരു നല്ലൊരു റെഫറൻസ്, നിങ്ങൾ നേരത്തെ പഠിച്ച കോളേജിൽ നിന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും കമ്പനിയിൽ വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെ നിന്നോ ഒരു നല്ലൊരു റെഫറൻസ് ലെറ്റർ വയ്ക്കുക. അതുപോലെ തന്നെ ഇൻറ്റേൺഷിപ്പ് അല്ലെങ്കിൽ കോഡിംഗ് സ്കിൽസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൻ്റെ പ്രൂഫ് വയ്ക്കുക. പ്രോജക്റ്റ് അല്ലെങ്കിൽ കോഡിംഗ് എന്തെങ്കിലും നേരത്തെ ചെയ്തിട്ടുള്ളതിൻ്റെ പ്രൂഫ്സ്, നിങ്ങളുടെ പ്രോജക്റ്റ് അല്ലെങ്കിൽ ഇൻറ്റേൺഷിപ്പ് ചെയ്തതിൻ്റെ പ്രൂഫ് വയ്ക്കുന്നത് നല്ലതായിരിക്കും. ഇതൊക്കെ പറയുന്നതിൻ്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് ഇതൊരു ടോപ്പ് കോളേജാണ്. വേൾഡിലെ തന്നെ ടോപ്പ് 30 കോളേജസിൽ ഒന്നാണ് Paris-Saclay എന്ന് പറയുന്നത്. നിങ്ങളുടെ AIയിൽ അല്ലെങ്കിൽ ടെക്കിലാണ് നിങ്ങളുടെ കരിയർ സ്റ്റാർട്ട് ചെയ്യാൻ അല്ലെങ്കിൽ കണ്ടിന്യൂ ചെയ്യാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ ഈ കോഴ്സ് വളരെ നല്ലൊരു കോഴ്സാണ്. Paris-Saclay എന്ന് പറയുന്നത് വേൾഡിൽ തന്നെ വേൾഡ് ടോപ്പ് 30-ൽ വരുന്ന ഒരു യൂണിവേഴ്സിറ്റിയാണ്. സോ ആപ്ലിക്കേഷൻ പ്രോസസ്സ് നേരത്തെ തന്നെ സ്റ്റാർട്ട് ചെയ്യുക. ഡെഡ് ലൈൻ എന്ന് പറയുന്നത് ജനുവരി 15 മുതൽ മാർച്ച് 16 വരെയാണുള്ളത്. ഇതിനിടയിൽ അപ്ലൈ ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും കാണുന്നത് വരെ thanks.